Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
ഈ PRE RELEASE EVENT നമ്മൾ ഒരുപാട് ഓഡിയോ ലോഞ്ചും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഒരു പ്രീ റിലീസ് ഇവന്റ് എന്ന് പറയുന്നത് അതും കുറച്ച് എല്ലാവർക്കും പുതുമയേറിയിട്ടൊരു കാര്യമാണ്. അതുപോലെ ഒരു സർവൈവൽ ത്രില്ലർ, അത് കേൾക്കുമ്പോഴും ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. ഒരു ഡിഫറെൻറ്റ് ടെറൈനിൽ ഷൂട്ട് ചെയ്ത ഒരു ചിത്രം, അതും ഭയങ്കര ക്യൂരിയസ് ആണ്. അതുപോലെ റുബൽ ഖാലി എന്ന് പറയുന്ന ഒരു ഡെസേർട്ട്, അത് നിങ്ങളെല്ലാവരും എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, പ്രത്യേകിച്ചും പ്രവാസികൾക്ക് വളരെ പരിചിതമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. നമ്മുടെ എന്താ പറയുക, ലോകത്തിലെ തന്നെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള വലിയ ഡെസേർട്ടാണത്. അവിടെ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല, കുറച്ചധികം ബുദ്ധിമുട്ടിയിട്ടുണ്ടാവണം. ഇതിൻ്റെ ഒക്കെ ഉത്തരം ഇന്ന് ഇവിടെ നിന്ന് പോകുന്നതിന് മുന്നേ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണം.
First of all, thank you all. നമ്മുടെ ഈ ഒരു പ്രീ റിലീസ് ഇവൻറ്റ് രാസ്ത എന്നുള്ള എൻ്റെ പുതിയ സിനിമയുടെ ഇങ്ങനെ ഒരു ഇവൻറ്റിലേക്ക് വന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം പറയാം. ആൻഡ് അതോടൊപ്പം തന്നെ നന്ദി അറിയിക്കുന്നു. ഈ പ്രീ റിലീസ് ഇവൻ്റ് എന്ന് പറഞ്ഞൊരു രീതിയിൽ ഇങ്ങനൊരു ചടങ്ങ് വെക്കാനുള്ള കാരണം, ഓൾറെഡി നമ്മുടെ സിനിമ രാസ്ത മുഴുവനായിട്ടും ഒമാനിൽ ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ ഒരു പൂജയോ വേറൊരു അനൗൺസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും നമുക്കിവിടെ ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് മാത്രമല്ല, അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞ് വന്ന് അതിൻ്റെ സോങ്സോ കാര്യങ്ങൾക്കോ വേണ്ടിയിട്ട് ഒരു ഓഡിയോ ലോഞ്ച് പോലത്തെ ഒരു ഫംഗ്ഷൻ ഇവിടെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. കൃത്യമായി പറഞ്ഞ ഒരു പ്രസ് മീറ്റ് പോലെ, എന്നാൽ അതൊരു കുറച്ചൊരു ഫംഗ്ഷനായിട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഇങ്ങനൊരു സംഭവം വന്നത്. നമ്മുടെ സിനിമയെ പരിചയപ്പെടുത്തുക, രാസ്ത എന്നുള്ള സിനിമ നമ്മൾ ചെയ്ത പുതിയതായിട്ടുള്ള രാസ്ത എന്നുള്ള സിനിമ എല്ലാവർക്കും പരിചയപ്പെടുത്തുക എന്നുള്ള രീതിയിലാണ് പ്രീ റിലീസ് ഇവൻ്റ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനൊരു ചടങ്ങ് ഇവിടെ ഉണ്ടായിരുന്നത്.
സീനിയർ എന്ന് പറഞ്ഞത് കാലം കൊണ്ടല്ലേ, പ്രായം കൊണ്ടല്ലല്ലോ.
അല്ല അല്ല അല്ല, പ്രായം കൊണ്ടല്ല.
ആ പ്രായം കൊണ്ടായാലും വിരോധമില്ല. എന്തായാലും ആ, വളരെ സന്തോഷമുണ്ട്. കാരണം രാസ്ത എന്ന ഫിലിമിൻ്റെ ഈ പ്രീ ലോഞ്ചിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിന് നമ്മുടെ പ്രൊഡ്യൂസർ ലിനുവിനോടും അതുപോലെ അനീഷിനോടും എല്ലാവരോടും എൻ്റെ ഹൃദയംഗമായ സന്തോഷവും നന്ദിയൊക്കെ അറിയിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായ അനുഭവം തന്നെയായിരുന്നു ഈ രാസ്ത എന്ന് പറയുന്ന പടത്തിൻ്റെ ഷൂട്ടിംഗ്. കാരണം നമുക്കറിയാം, വിദേശത്ത് ഒരുപാട് പടങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായിട്ടും ഒരു സ്ഥലത്ത്, പ്രത്യേകിച്ച് മസ്കറ്റ് എന്ന് പറയുന്ന ഒരു രാജ്യത്ത്, ഒമാനിൽ പൂർണ്ണമായിട്ടും ഒരു malayalam cinema ഷൂട്ട് ചെയ്യുന്നത് ചിലപ്പം ആദ്യമായിട്ടായിരിക്കാം. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. കാരണം അത്രയും ദിവസം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. കുറച്ച് ദിവസമേ ചോദിച്ചുള്ളൂ ആദ്യം, പിന്നെ പറഞ്ഞു പറഞ്ഞ ദിവസങ്ങൾ ഒരുപാടായി. പക്ഷെ അങ്ങനെ ആയപ്പോഴും നമുക്ക് സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം അത്രയും നല്ല ഒരു സിനിമ, രാസ്ത എന്ന് പറയുന്ന അത്രയും നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം അത്രയും പെർഫെക്റ്റായിട്ടും അത്രയും നല്ല രീതിയിൽ ഒരു ആ സബ്ജക്റ്റിനോട് മാക്സിമം നീതി പുലർത്തിക്കൊണ്ടായിരുന്നു അനീഷും ടീമും ഒക്കെ ആ സിനിമ ചിത്രീകരിച്ചത്. മസ്കറ്റിലൊക്കെ നമ്മൾ പോകുമ്പോൾ തന്നെ നമ്മൾ കൂടുതലായിട്ടും അതിൻ്റെ ടൗൺ പ്രദേശങ്ങളായിരിക്കും കൂടുതൽ കണ്ടിട്ടുണ്ടാവുക. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് അതിൻ്റെ ഉൾപ്രദേശങ്ങളിലുള്ള അതിൻ്റെ സൗന്ദര്യവും അതുപോലെ തന്നെ ഭീകരതയും ഒക്കെ തന്നെ ഒരുപാട് ഒപ്പിയെടുത്തിട്ടുണ്ട് നമ്മുടെ രാസ്ത എന്ന് പറയുന്ന സിനിമ. അതിന് സബ്ജക്റ്റ് കേട്ടപ്പോൾ എനിക്കതിനെപ്പറ്റി അറിയില്ലായിരുന്നു. പക്ഷേ അതൊരു റിയൽ ലൈഫുമായിട്ട് വളരെ സാമ്യമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശരിയല്ലേ?
ശരിയാണ്, ഒരു റിയൽ ലൈഫല്ല, പല ആൾക്കാരുടെ ജീവിതകഥയായിട്ടുണ്ടാകും.
അല്ലേ? ആ അല്ല, ഈ നമ്മുടെ പ്രത്യേക ഇൻസിഡൻസ് തന്നെ ഒരു റിയൽ സംഭവത്തിനെ ബേസ് ചെയ്തിട്ട് ഉണ്ടായതാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതെ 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 അതെ.
പക്ഷെ അതുപോലെയല്ല, സിനിമാറ്റിക് അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ടാവാം അല്ലേ? പക്ഷെ ആ ഒരു സംഭവം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വല്ലാത്തൊരു ഭീതിയും കാര്യങ്ങളൊക്കെയാണ്. കാരണം നമ്മളൊരു അന്യനാട്ടിൽ പോയിട്ട് നമുക്കുണ്ടാവുന്ന ഒരു തരം വല്ലാത്തൊരു അവസ്ഥയിൽ നിന്ന് എങ്ങനെ നമ്മൾ രക്ഷപ്പെടും എന്നുള്ളതാണ്, രക്ഷപ്പെടുമോ എന്ന് സംശയം തന്നെയാണ്. അതാണ് നമ്മുടെ രാസ്ത എന്ന് പറയുന്ന സിനിമ പറയുന്നത്. പിന്നെ രാസ്ത എന്ന് പറയുന്നത് ഒരു ഹിന്ദി വാക്കാണ് അല്ലേ? പക്ഷെ ഇപ്പം പറഞ്ഞു പറഞ്ഞ് ഏകദേശം ഒരു മലയാള വാക്കായിട്ട് മാറിയിട്ടുണ്ട്. അത് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ പറയാവുന്നൊരു വാക്കായിട്ട് മാറി. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഒരുപാട് വലിയ സിനിമകൾ ഒരുപാട് ദിവസങ്ങളൊക്കെ എടുത്തിട്ട് പല രാജ്യങ്ങളിലൊക്കെ പോയി ഷൂട്ട് ചെയ്ത് ഒരുപാട് വലിയ ബജറ്റുകളുമായിട്ട് വരുന്ന പല സിനിമകളും നന്നാവുന്നില്ല ഞാൻ പറയുന്നില്ല, നന്നാവാറുണ്ട്. പക്ഷേ എങ്കിലും ഇത് നമ്മുടെ ഒരു ചുരുങ്ങിയ സമയത്ത് ഒരു എന്താ പറയുക, പരിമിതമായ ചെലവിൽ നിന്നുകൊണ്ടിട്ട് ഗംഭീരമായിട്ട് ഒരു സിനിമ നിർമ്മിച്ചെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിന് നിർമ്മാതാവ് ലിനുവിനും അതുപോലെ തന്നെ അനീഷിനും ഞാൻ ഒരു പ്രത്യേക കയ്യടി ഈ സമയത്ത് തരികയാണ്.
കാരണം നേരിട്ട് കണ്ട് അനുഭവിച്ചാണ് അവിടുത്തെ ലൊക്കേഷൻസ്. കാരണം ഇത്രയും വലിയൊരു സിനിമയിൽ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അതൊക്കെ വളരെ ഗംഭീരമായിട്ട് ലിനുവും അതുപോലെ അനീഷും അതുപോലെ ഫുൾ ടീമും, അവർ മാത്രമല്ല നമ്മുടെ മസ്കറ്റിലുള്ള ഒരുപാട് വേറെയും നമ്മുടെ പിന്നിൽ വർക്ക് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഒമാനിലുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ഗംഭീരമായിട്ടുള്ള നടീ നടന്മാർ ഒമാനിൽ നിന്നും നമ്മൾ നേരിട്ട് കണ്ടു, ഒരുമിച്ച് അഭിനയിക്കാൻ സാധിച്ചു. അത്രയും ഗംഭീരമുള്ള ആക്ടേഴ്സും അവിടെയുണ്ട് നമുക്ക് ഈ ഒരു യാത്രയിൽ നിന്ന് തന്നെ മനസ്സിലായി. അപ്പോൾ വളരെ നല്ല അനുഭവമായിരുന്നു, വളരെ സന്തോഷം. അപ്പോൾ അത്രയും നല്ല സിനിമയിൽ, ആ, ഒരു നല്ലൊരു കഥാപാത്രം, എൻ്റെ കഥാപാത്രം എന്ന് പറയുന്നത് ഇങ്ങനെ വർഷങ്ങളായിട്ട് ഒമാനിൽ, ആ, ജീവിക്കുന്നൊരു മലയാളിയാണ്. അപ്പം അവിടുത്തുകാരനായി മാറി എന്ന് തന്നെ പറയാം. കാരണം എല്ലാവരുമായിട്ടും നല്ല ബന്ധമാണ്, ഒമാൻ, ആ, ഭാഷ സംസാരിക്കുന്ന ആളാണ്. അപ്പം അയാൾക്ക് ചെയ്യാവുന്ന ഒരു തരം ഹെൽപ്പ്, ഇവിടുന്ന് വന്ന ഒരു കൂട്ടർ ഹെൽ-, ഒരു ചെയ്യുന്ന ഹെൽപ്പൊക്കെയാണ് എൻ്റെ കഥാപാത്രം ചെയ്യുന്നത്. ഒരു ശക്തമായ കഥാപാത്രം തന്നെയാണ്, വളരെ സന്തോഷം. അപ്പം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമയാണ്. കാരണം നമുക്ക് ഒരുപാട് സിനിമകൾ കാണുന്നുണ്ട്, എല്ലാം വ്യത്യസ്തമാണ്. പക്ഷേ ഇത് നമ്മുടെ, ആ, പശ്ചാത്തലം കൊണ്ടും, ആ, കഥ പറയുന്ന രീതിയും കഥയും ഒക്കെ തന്നെ ഒരുപാട് വ്യത്യസ്തമാണ്. അത് നമ്മുടെ മലയാളി പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും ഒരു പുതിയ അനുഭവമായിരിക്കും. അപ്പോൾ, ആ, രാസ്തയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. അതോടൊപ്പം തന്നെ ജനുവരി അഞ്ചാം തീയതി റിലീസാവുന്ന നമ്മുടെ സിനിമ രാസ്ത എല്ലാവരും കണ്ട് സ്നേഹിച്ച് പ്രോത്സാഹിപ്പിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. Thank you very much.
Sudheesh ചേട്ടന് എന്തോ അലർജിയൊക്കെ വന്നു അവിടെ ഷൂട്ട് ചെയ്തോണ്ടിരുന്നപ്പോ എന്നൊക്കെ അറിഞ്ഞു. ബുദ്ധിമുട്ടിയാണ് ഇത് ചെയ്തതെന്നൊക്കെ അറിഞ്ഞായിരുന്നു. ഞാനത് പറയുമോന്ന് വെയിറ്റ് ചെയ്യായിരുന്നു.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അതായത് നമ്മുടെ ഞാൻ എൻ്റെ വിചാരം നമ്മൾ ഗൾഫ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ടൗണ് മാത്രമല്ലേ കാണുന്നുള്ളൂ. നമ്മുടെ ഉൾപ്രദേശങ്ങളിൽ പോകുമ്പോഴാണ് ഇതിൻ്റെ ഒരു, ഏഹ്, പിന്നെ കാര്യങ്ങൾ അറിയുന്നത്. അപ്പോൾ കോസ്റ്റ്യൂംസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രത്യേക കോസ്റ്റ്യൂമറൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു ടീം വർക്ക് പോലെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഒരു നമ്മളൊരു കൂടാരൊക്കെ സെറ്റ് ചെയ്ത് അവിടെ നമ്മൾ കോസ്റ്റ്യൂംസ് കുറേ അവിടെ, ഏഹ്, വെക്കുന്നു. അപ്പോൾ നമ്മൾ സമയം പറയുമ്പോൾ നമ്മൾ റെഡിയായിട്ട് കോസ്റ്റ്യൂം എടുത്തിടുന്നു. അപ്പോൾ അതിനകത്ത് എന്താ പ്രാണിയോ ഉറുമ്പോ എന്താണെന്നുള്ളത് നമ്മൾ നോക്കുന്നില്ല. അപ്പോൾ അങ്ങനെ സംഭവിച്ച ഒരു കാരണമാവാനാണ് സാധ്യത. ഒരു അലർജിയൊക്കെ വന്നിട്ട് മൊത്തം കഴുത്ത് മൊത്തം പ്രശ്നമായിരുന്നു. ഞാൻ വിചാരിച്ചു ഭയങ്കര പ്രശ്നമായി മൊത്തം, കാരണം പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് എന്തൊക്കെയോ, ഏഹ്, വിഷജന്തുക്കളുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രത്യേക അല്ലെങ്കിൽ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അത് പോയ്സൺ ആവുന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു ടെൻഷനായിരുന്നു ആ സമയങ്ങളിലൊക്കെ.
ഇപ്പൊ സെറ്റായി.
ഇപ്പോഴല്ല, അപ്പം തന്നെ സെറ്റായി, കുഴപ്പമില്ല.